Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഈ ഒരു സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സാധനം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ തേങ്ങയുടെ മുകൾ ഭാഗത്തിരിക്കുന്ന ആ ഒരു പൂവാണ്. എന്നിട്ട് ഞാനൊരു കാലി കുപ്പി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് കുപ്പി വേണമെങ്കിലും എടുക്കാം. പ്ലാസ്റ്റിക് കുപ്പി ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. അല്ലാത്ത ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിലോ ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ആ ഒരു സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് അത് പ്ലാസ്റ്റിക്, ഇത് ഇത്തിരി ചില്ല് കുപ്പി, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കുപ്പി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് അത് മൊത്തത്തിൽ ഇതുപോലത്തെ ബ്ലാക്ക് കളറ് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ബ്ലാക്കാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടെ പ്രൊജക്റ്റായി നിൽക്കണമെങ്കിൽ ഇതുപോലത്തെ ബാക്ക്ഗ്രൗണ്ട് നല്ല അട്രാക്റ്റീവ് കളറായിട്ട് ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല അട്രാക്റ്റീവായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഇത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്രാഫ്റ്റ് വീഡിയോസ്. പിന്നെ നമ്മുടെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ചിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നമ്മുടെ ബോട്ടിലിന് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇപ്പോൾ നല്ല അത്രമാത്രം ചൂടാണ്. പെട്ടെന്ന് തന്നെ വെച്ച ഉടനെ തന്നെ എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു സംഭവം നമ്മുടെ ഡ്രസ്സിലൊക്കെ ഉണ്ടായിരിക്കുന്ന ചരടാണ്. ഇപ്പോഴത്തെ ഡ്രസ്സുകളിൽ ഉണ്ടായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഞാൻ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഒരു നൂലിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പ് നൂലില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ ടിഷ്യൂ പേപ്പറിനെ ജസ്റ്റ് വെള്ളവും പിന്നെ ഫെവിക്കോളും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് നമ്മുടെ ആ ഒരു നൂല് പോലെ ആക്കുന്ന ആ ഒരു ടൈപ്പ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും നൂലെടുത്താലും മതി. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങാക്കുലയിലുള്ള ആ ഒരു പൂവിനെ എടുത്ത് ഇതുപോലെ നമ്മുടെ ബോട്ടിലിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു തണ്ടുമായിട്ട് യോജിച്ച് പോകുന്ന രീതിക്കാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിനും ഞാൻ യൂസാക്കുന്ന ഗ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഗ്ലൂ ഗണ്ണാണ്. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ഒട്ടിക്കിട്ടിക്കോളും. നമുക്ക് അധികം ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ഒരു പ്ലാവിലയാണ്, പ്ലാവില. അപ്പോൾ അതോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഉണങ്ങിയ ഇല വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു പ്ലാവിലയാണ്. ഇപ്പോൾ മഹാഗണിയൊക്കെ തൊഴിഞ്ഞ് വീഴുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അതിൻ്റെയൊക്കെ ലീഫ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അങ്ങനെ പ്ലാവില കറക്റ്റ് ഒരു ലീഫിൻ്റെ ആ ഒരു ഷേപ്പിൽ ഞാനൊന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ആ ലീഫിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒട്ടിച്ചു കൊടുത്തു. ഇതിന് വേണ്ടിയിട്ട് നമുക്കിനി വേറെ ലീഫിന് ഒന്നും പോകണ്ട. നമ്മുടെ വീട്ടിലുള്ള വെറുതെ ഇതുപോലെ കത്തിച്ച് കളയുന്ന ഈ ഒരു പ്ലാവിലയോ ഇങ്ങനത്തെ ഏതില വേണോ, ഉണങ്ങിയിട്ടുള്ള ഏതില വേണോ നമുക്ക് എടുക്കാവുന്നതാണ്. പ്ലാവിലയൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ക്ലിയർ വാർണിഷ് ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുന്നതായിരിക്കും ഉചിതം. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഇളകി വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ക്ലിയർ വാർണിഷ് ആകുമ്പോൾ അതവിടെ തന്നെ അങ്ങ് സെറ്റായിരുന്നോളും. കണ്ടില്ലേ, ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് മഹാഗണിയുടെ ആ ഒരു ഇലയാണ്. അതെടുത്ത് ആ കറക്റ്റ് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ദേ ഇത് കാണിക്കുന്നത് പോലെ ഒന്ന് നമ്മുടെ ആ ഒരു പൂവിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ചില്ലുകുപ്പി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലായാലും നിങ്ങളതെടുത്ത് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും നല്ല സിമ്പിളായിട്ടും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മൾ ചെയ്ത വർക്കിനൊന്ന് പെയിൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആക്രിലിക് കളറ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പൂവിനൊന്ന് കളർ അടിച്ചു കൊടുക്കണം. അത് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു വർക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് ബ്ലാക്ക് കളർ തന്നെ ആയിരുന്നാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് പുതിയ ബ്രഷാണ്. അപ്പോൾ നമ്മൾ ഒന്നും അതിനെ ഇതുപോലെ നാക്കാതെ അടിച്ചു കൊടുത്തതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് കറക്റ്റായിട്ട് അതൊന്നും ആവുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മുടെ ചെയ്ത് കൊടുത്ത ആ ഒരു ഒട്ടിച്ചു കൊടുത്ത ഈ ഒരു പൂവിന് ഈ ഒരു കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. കളറൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. കയ്യിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ഒരുപാട് പെയിൻറ്റും തീർന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കുറച്ച് പെയിൻറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. റെഡൊക്കെ മാറ്റി പിടിച്ചു. ഇതുപോലത്തെ ഒരു പിങ്കാണോന്ന് വെച്ചാൽ പിങ്കാണ്, അല്ലേന്ന് വെച്ചാൽ അല്ല. അപ്പോൾ ആ ഒരു ഷെയ്ഡിലുള്ള കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു പൂവിൽ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ക്ലേയുടെ ആവശ്യമില്ല, വേറെ ഒരു ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതുപോലത്തെ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന തേങ്ങയുടെ ഈ ഒരു പൂവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ഇത് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഈ ഒരു യെല്ലോ കളർ അടിച്ചപ്പോൾ എനിക്ക് വലിയൊരു പെർഫെക്റ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വൈറ്റ് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട്. നമ്മുടെ ആ ഒരു പൂവിന് ഒരു ഫിനിഷിംഗ് ലുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മുടെ ആ ഒരു ഇലയ്ക്ക് പച്ച നിറം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഇലകൾക്കും പിന്നെ ആ ഒരു തണ്ടിനും പച്ച നിറം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് പച്ച എടുക്കുന്നതിനേക്കാളും ഇതുപോലത്തെ ഇളം പച്ച, ഒരു തത്തമ്മ പച്ച എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്കിന്. അപ്പോൾ ദേ നമ്മുടെ ഇലകൾക്കെല്ലാം ദേ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ ക്യാരി ബാഗ് ഉണ്ടല്ലോ, പുറത്തു നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു തുണിസഞ്ചി, അത് വെച്ചിട്ട് ഞാൻ സൂപ്പർ ഐറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്നല്ല, ഒരുപാട് ഐറ്റം. അത് കൂടാഞ്ഞിട്ട് പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്, വാൾ ഹാങ്ങിങ്, അല്ലാതെ കുറച്ച് പൂക്കൾ, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് ആ ഒരു ലീഫിനും ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ എല്ലാ സൈഡും പെയിൻ്റ് ആവണമെന്നില്ല. അപ്പോൾ അത് നോക്കി നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കുക. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ അറിയാമല്ലോ, മനസ്സിലായല്ലോ, ഒരു ഇത്തിരി. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള യെല്ലോ കളർ എടുത്താലും മതി. അതെടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ലൈൻ ലൈനായിട്ട് നമ്മുടെ ആ ഒരു ലീഫിൻ്റെ വൈൻ ഉണ്ടല്ലോ, ആ ഒരു വെയിൻ അനുസരിച്ച് അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എല്ലാവർക്കും വരയ്ക്കാൻ അറിയുന്നതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചെടുക്കുക. സിമ്പിളല്ലേ? ഇതിലിപ്പോൾ എന്താണ് പണി? എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. വേറെ പാടായിട്ട് ഇതിലൊന്നും തന്നെ ഇല്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഐറ്റവും കൂടെയാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്കിന് എന്തോ ഒരു ഫിനിഷിങ് കുറവുണ്ട്. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു ബ്ലാക്ക് ഡോട്ട് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബോട്ടിൽ കുറച്ചുകൂടെ വലുതാണെങ്കിൽ, അതായത് നമ്മുടെ സാധാരണ ടിന്നൊക്കെ ഉണ്ട്, ഒരു നമ്മുടെ വീട്ടിൽ വേണ്ടാതെ ഇട്ടിരിക്കുന്ന ചെറിയ, ചെറുതല്ല, ഒരു മീഡിയം സൈസ് ടിന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, രണ്ട് പൂക്കളൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും.
ഇനി ഇതേ ഞാനൊരു ജൂട്ട് എടുക്കുന്നുണ്ട്. ചുമ്മാ ജാടയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ജൂട്ടെന്നൊക്കെ പറഞ്ഞത്. നമ്മുടെ സാധാരണ ചാക്കുനൂല്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ നെക്കിൻ്റെ ആ ഒരു നെക്കിലായിട്ട് ദേ ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ബ്ലാക്ക് കളർ അടിച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് അത് അടിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു ജൂട്ട് എന്തോ എനിക്ക് ജൂട്ട് കെട്ടി കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. കംപ്ലീറ്റ് ജൂട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഗ്ലൂ വെച്ചിട്ട് അതിനെ ഒന്ന് അവിടെ ഒന്ന് സെക്യൂർഡാക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, സിമ്പിൾ ക്രാഫ്റ്റ് അല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് അല്ലേ. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആ ഒരു ജൂട്ട് നന്നായിട്ട് കെട്ടി കൊടുത്തതിന് ശേഷം അതിലായിട്ട് ഇതുപോലെ നമ്മുടെ ഒരു ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ചൂടാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു നൂല് ഇതുപോലെയൊക്കെ ഒന്ന് പൊങ്ങി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് ഉരുകി കറക്റ്റായിട്ട് അങ്ങ് ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അതൊന്ന് പറയുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.